എല്ലാവർക്കും നമസ്കാരം. Welcome back to Niyan's. Special ചേരുവയിൽ തയ്യാറാക്കിയിട്ടുള്ള ഞണ്ട് ഫ്രൈയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അതിനുവേണ്ടി ഇവിടെ അഞ്ഞൂറ് ഗ്രാം ഞണ്ടെടുത്തിട്ടുണ്ട്. നന്നായിട്ട് ക്ലീൻ ചെയ്ത് ഉള്ളിലെ വേസ്റ്റൊക്കെ കളഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഫ്രൈ ചെയ്യാൻ വേണ്ടി വലിയ കാലുകളും എടുത്തിട്ടുണ്ട്. അപ്പം കാലൊക്കെ എടുക്കുമ്പോൾ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ച് എടുത്തിട്ട് വേണം മസാല പുരട്ടാൻ. വലിയ ഞണ്ടാണെങ്കിൽ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടിട്ട് മസാല പുരട്ടിയെടുക്കാം. ഇനി മസാലയ്ക്ക് വേണ്ടിയുള്ള ചേരുവ തയ്യാറാക്കാം. അതിനുവേണ്ടി എട്ട് അല്ലി വെളുത്തുള്ളി തൊലി കളഞ്ഞത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഇഞ്ചി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നീട് അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇത് ഇത്രയും കൂടി നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ പൊടികളും കൂടി ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ അത് മിക്സിയിൽ അരച്ചെടുത്തത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഫിഷ് ഫ്രൈ മസാലയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് ഒരു ടീസ്പൂൺ നാരങ്ങാ നീരും കൂടി ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ എല്ലാം കൂടി നന്നായി മിക്സ് ആക്കിയതിന് ശേഷം മസാല ഒന്ന് കുഴയ്ക്കാൻ വേണ്ടി ഇതിനകത്തേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്, വെള്ളമല്ല. അപ്പോൾ അത്യാവശ്യത്തിനുള്ള വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് വീണ്ടും നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. മസാല ഈ ഒരു പരുവത്തിൽ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഞണ്ടും എടുത്ത് കയ്യിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം മസാല അതിലേക്ക് നന്നായി തേച്ച് പിടിപ്പിച്ചെടുക്കാം. മസാല തേച്ച് കൊടുക്കുമ്പോൾ ആദ്യം ഫ്ലഷുള്ള ഭാഗം നന്നായിട്ട് ഉള്ളിലൊക്കെ നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം പുറവശവും ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. പുറവശത്ത് തോടായതുകൊണ്ട് മസാല നന്നായിട്ട് അതിൽ പിടിക്കണമെന്നില്ല. അതുകൊണ്ട് ഉൾവശം നന്നായിട്ട് മസാല പൊതിഞ്ഞെടുക്കാം. പിന്നെ ഞണ്ടിൻ്റെ കാലിലും മസാല അതേപോലെ നമ്മൾ പൊട്ടിച്ചെടുത്ത് വെച്ചേക്കണം. അപ്പം പൊട്ടിച്ച ഭാഗത്തോടൊക്കെ നന്നായിട്ട് മസാല തേച്ച് പിടിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഈ ഒരു രീതിയിൽ മസാലയൊക്കെ നന്നായി തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതൊരു ഒരു മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി നന്നായി ചൂടായി കിടക്കുന്ന വെളിച്ചെണ്ണയിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നീട് അതിലേക്ക് അരപ്പ് തേച്ച് വെച്ചിരിക്കുന്ന ഞണ്ട് കമഴ്ത്തി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഫ്ലഷുള്ള ഭാഗം ആദ്യം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് അതിനെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. തിരിച്ച് മറിച്ചിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. സൂപ്പർ ടേസ്റ്റുള്ളൊരു മസാലയാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞണ്ട് കിട്ടുമ്പോൾ ഫ്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇട്ട് കൊടുത്ത ഞണ്ട് രണ്ട് സൈഡ് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇത് വറുത്തെടുക്കാൻ ഒരുപാട് എണ്ണയുടെ ഒന്നും ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും.
ചോറിൻ്റെ കൂടെയും പുഴുക്കിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഫ്രൈ ആണ്. സൂപ്പർ ടേസ്റ്റുള്ള ഞണ്ട് ഫ്രൈ ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from Niyan's. Thanks for watching.